മലയാള തനിമ എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ചില വീടുകളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വീടിൻ്റെ മലയാള തനിമ, ഓ ഇതൊരു മലയാള തനിമയുള്ള വീടാണല്ലോ എന്ന് ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നിപ്പോകാറുണ്ട്. അത്തരത്തിൽ ചില വീടുകൾ കാണുമ്പോൾ നമ്മൾ നോക്കി നിന്ന് പോകാറുണ്ട് ആ വീടുകൾ. അങ്ങനെ നിങ്ങളെ ഒരു വീട് പരിചയപ്പെടുത്താനാണ്, ഒരിക്കലും വിൽക്കാനുള്ള ഒരു വീടിൻ്റെ വീഡിയോ അല്ലത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ ഉപകാരപ്പെടുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആയിരിക്കും. കാരണം ഇതിൻ്റെ ഡിസൈനും കാര്യങ്ങളും പ്ലാനും കാര്യങ്ങളും എല്ലാം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഞങ്ങൾ നിങ്ങൾക്ക് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ട് അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഏകദേശം മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റുള്ള തനി മലയാള തനിമയിൽ പണിതിരിക്കുന്ന ഒരു വീടിനെയാണ് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഒപ്പം തന്നെ ഒരു ബിൽഡറേയും ഒരു കമ്പനിയും ഒരു കൺസ്ട്രക്ഷൻ കമ്പനിയും ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തോളാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടന്നാലോ? വാ. ഈ കാഴ്ചയിൽ പഴയൊരു നമ്മുടെ തറവാടിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള വീട്. ഒരുപാട് പഴക്കമൊക്കെ ഒറ്റ നോട്ടത്തിൽ ഈ ഒരു വീടിന് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷേ ഇത് പഴയ വീടൊന്നുമല്ല, നല്ല പുതുപുത്തൻ വീടാണ് കേട്ടോ. ഈ ഒരു ഭാഗത്തെ സീലിംഗ് വർക്ക് നോക്കി, ഒപ്പം തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ലൈറ്റ് നോക്കി, എന്ത് വലിയ ഡൈനിങ് ഏരിയ ആണെന്നുള്ള കാര്യം നോക്കി. അടുക്കള മോഡേൺ അടുക്കള, പഴയ ലുക്കുള്ള മോഡേൺ അടുക്കള, നല്ല സ്പേഷ്യസ് ആയ ബെഡ്റൂമാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള നല്ല വലിയ ബെഡ്റൂമിനെ തന്നെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. നോക്കിയേ, നമ്മളിപ്പോൾ ഉള്ളത് എറണാകുളം ജില്ലയിലെ പിറവം എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇവിടെയായിട്ടാണ് ദാ ഈ കാണുന്ന വലിയൊരു വീട്. വലിയ വീടെന്ന് പറയുമ്പോൾ നിങ്ങൾ ഈ കാഴ്ചയിൽ പഴയൊരു നമ്മുടെ തറവാടിനെയൊക്കെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള വീട്. ഒരുപാട് പഴക്കമൊക്കെ ഒറ്റ നോട്ടത്തിൽ ഈ ഒരു വീടിന് ചിലപ്പോൾ തോന്നിയേക്കാം. പക്ഷേ ഇത് പഴയ വീടൊന്നുമല്ല, നല്ല പുതുപുത്തൻ വീടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിൻ്റെ കൺസ്ട്രക്ഷൻ. അപ്പോൾ ഇവിടെ ആയിട്ടാണ് ഈ ഈ വീട് ഏകദേശം മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റേ ഉള്ളൂ. അപ്പോൾ മൂവായിരത്തി ഈ കാഴ്ച കാണുന്ന ഓ ഇത് മൂവായിരത്തഞ്ഞൂറൊന്നുമല്ല, അതിന് മുകളിൽ നമുക്ക് മതിപ്പ് തോന്നുന്ന തരത്തിലുള്ള ഒരു വലിപ്പം ഈ ഒരു വീടിൻ്റെ ഫ്രണ്ട് ലുക്ക് നമുക്ക് സമ്മാനിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വീടിനെ പരിചയപ്പെടുമ്പോൾ നമുക്ക് ഈ വീടിൻ്റെ ഫ്രണ്ട് മതിൽ മുതൽ നമുക്ക് പരിചയപ്പെടേണ്ടതുണ്ട്. അപ്പോൾ ദേ മതിലിലേക്ക് നോക്കിയാൽ ആ ഒരു ഡിസൈൻ കണ്ടോ, സാധാരണ കാണുന്ന പോലെ ഒരു മതിൽ ഡിസൈനല്ല, കറക്റ്റ് നമുക്കൊരു പഴമ തോന്നിക്കുന്നത്. പക്ഷേ ഈ പഴമ തോന്നിക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതെല്ലാം പുതിയ മെറ്റീരിയൽസാണ്. അപ്പോൾ ഇത് നോക്കിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മുടെ കമ്പിയാണ് കേട്ടോ. ആ കമ്പി വെച്ചിട്ടാണ് ഈ ഒരു ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഈ ഒരു മതിലിനെ. പിന്നെ ഇവിടെ എനിക്കൊന്ന് കാസ്റ്റ് അയണിൻ്റെയാണ് ഈ ഒരു ഡിസൈൻ മുകളിൽ കൊടുത്തേക്കുന്ന ഈ ഒരു ഡിസൈൻ. അപ്പം ഇതിനകത്തൊക്കെ ആ ഒരു പഴമ തോന്നുന്ന തരത്തിലുള്ള പെയിൻറ്റ് വർക്കുകളും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടാണ് ഈ ഒരു ഡിസൈൻ ഇവർ കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു മതിൽ കൊണ്ടുവന്നിരിക്കുന്ന ഈ ഒരു കളർ കോമ്പിനേഷനൊക്കെ നോക്കിയാൽ തീർച്ചയായിട്ടും എന്താ പറയുക, കുറച്ചൊരു ലക്ഷറി ഫീൽ കിട്ടുന്ന തരത്തിലുള്ള ഒരു കളർ കോമ്പിനേഷൻ മതിലിനും കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ സത്യം പറഞ്ഞാൽ ഈ ഒരു വീടിൻ്റെ ഉള്ളിലേക്ക് മെയിൻ റോഡിൽ നിന്ന് എൻ്റർ ചെയ്യാനായിട്ട് ഇവിടുന്ന് നമ്മുടെ പഴയ നടന്ന് കയറുന്ന തരത്തിൽ ഒരു പടിപ്പുര മാതിരിയൊക്കെ വേണമെങ്കിൽ ആ ഒരു സെറ്റപ്പ്, പക്ഷേ അത്രയ്ക്കും സെറ്റപ്പൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ ആ തരത്തിൽ കയറാൻ പാകത്തിന് ഇവിടെ ഒരു ചെറിയ ഗേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗേറ്റിൻ്റെ മുകളിലായിട്ട് കൊടുത്തിരിക്കുന്ന ഈ ഒരു ലൈറ്റുകളുടെ പ്രത്യേകത നോക്കി, സത്യം പറഞ്ഞാൽ സാധാരണ രീതിയിൽ നമ്മൾ കാണുന്ന കണക്ക് ഒരു ലൈറ്റ് സിസ്റ്റം അല്ല ഇത് ഇവിടെ കൊടുത്തേക്കുന്നത്. ഒരു വെറൈറ്റി ആയിട്ട് ഇതൊരു സിമെൻറ്റ് വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സാധനം ചെയ്തേക്കുന്നത്. അതിനകത്ത് എൽ ഇ ഡി ലൈറ്റ് വെച്ചേക്കുന്നത്, normal white L E D light വെച്ചേക്കുന്നത്. പക്ഷേ കാണാൻ നല്ല രസമുണ്ട്, നല്ല ഭംഗിയുണ്ട് ഈ ഒരു സാധനം കാണാനായിട്ട്. അപ്പോൾ നമുക്ക് കോമ്പൗണ്ടിനുള്ളിലേക്ക് കയറാം. സത്യം പറഞ്ഞാൽ നടന്ന് കയറുവാനായിട്ടാണ് ഈ ഒരു വഴി. ഇത് കൂടാതെ വാഹനങ്ങൾ കയറ്റുവാനായിട്ട് അപ്പുറത്ത് വേറെ ഒരു വഴി തന്നെയുണ്ട് കേട്ടോ. അപ്പോൾ കയറി വരുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് ആദ്യം മുറ്റമൊക്കെ നോക്കാം. ഇവിടെയായിട്ട് നല്ല രീതിയിൽ പുല്ലൊക്കെ വിരിച്ച് നല്ല ഭംഗിയായിട്ട് തന്നെ ഈ ഒരു ഭാഗത്തെ ലാൻഡ്സ്കേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടുത്തെ കാർ പാർക്കിംഗ്, നമുക്ക് ആദ്യം കാർ പോർച്ച് കണ്ടതിന് ശേഷം നമുക്ക് വീടിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ കാർ പോർച്ചിൻ്റെ കാര്യം നോക്കിയേ, അതും ചെയ്തിരിക്കുന്ന ആ ഒരു സത്യം പറഞ്ഞാൽ ആ സ്ക്വയർ ട്യൂബിനകത്താണ് കേട്ടോ ഈ ഓട് വെച്ചേക്കുന്നത്. അതാണ് ഏറ്റവും വലിയൊരു ഇത് പഴയ ഓടാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിന് ആ ഒരു പഴയ ലുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ ഇത് പുതിയ വീടാട്ടോ, പുതിയ ഇപ്പം പണിത് തീർത്തേ ഉള്ളൂ. ഇനി ഏകദേശം കുറച്ചുകൂടെ വർക്കുകൾ തീരാനുണ്ട്. ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജോളം വർക്കുകൾ തീർന്നിട്ടുണ്ട്. ഇനിയും വർക്കുകൾ തീരാണ്ട്. അപ്പോൾ ഈ കൺസ്ട്രക്ഷൻ കമ്പനിയുടെ പേര് ഇതാ ഇവിടെ വണ്ടി കിടപ്പുണ്ട്. വണ്ടിയുടെ വണ്ടിയുടെ ഇതാ പേര് നോക്കിയേ, Vadakkanadi builders, the trusted builder എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് പിറവമാണ് സംഗതി ഈ ഒരു സ്ഥലം. അപ്പോൾ ഈ ഒരു കമ്പനി, അപ്പോൾ ഈ കമ്പനിയെ പറ്റി കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് അവസാനം പറയാം, അല്ലെ ഇവരെവിടെയൊക്കെ ചെയ്യും, എവിടെയൊക്കെ നോക്കാം, അല്ലെ ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ. നമുക്ക് ആദ്യം വീടിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ വീടിൻ്റെ നോക്കിക്കഴിഞ്ഞാൽ വീടിന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടാണ് ഈ ഒരു കാർ പോർച്ച് നിൽക്കുന്നത് കേട്ടോ. വീട് വേറെയും കാർ പോർച്ച് വേറെ, രണ്ട് രണ്ടായിട്ടാണ്. അപ്പോൾ കാർ പോർച്ചിനോട് ചേർന്നുകൊണ്ട് അവിടെയായിട്ട് ഒരു ഒരു ടോയ്ലറ്റ് ഏരിയയും മറ്റു കാര്യങ്ങളൊക്കെ അതിന് പുറകിലായിട്ട് അവർ സജ്ജമാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഈ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കാണാം. അപ്പോൾ വീടിൻ്റെ ഫ്രണ്ട് എലിവേഷൻ പഴയ ഒരു തറവാടിനെ ഓർമ്മിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഫ്രണ്ട് എലിവേഷനാണ് കൊടുത്തിരിക്കുന്നത്. അവിടെ പഴയ ഓടുകൾ കൊടുത്തിരിക്കുന്നു. രണ്ട് നിലയിലുള്ള ജനാലകൾ. ജനാലകൾക്ക് ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമൽ ജനാലകൾക്കാണെങ്കിൽ കൂടെയും അവിടെ കൊടുത്തിരിക്കുന്ന ആ ജനാലകളിൽ ഉപയോഗിച്ചിരിക്കുന്ന ഗ്ലാസ്സുകൾ നിങ്ങൾ കണ്ടോ, പഴയ ഗ്ലാസ്സുകളാണ്. ആ വ്യത്യസ്ത നിറങ്ങളുള്ള നീലയുണ്ട്, മഞ്ഞയുണ്ട്, പച്ചയുണ്ട്. അതിന് വീടിനകത്ത് ലൈറ്റ് കിടക്കുമ്പോൾ അത് പുറത്തേക്ക് പ്രതിഫലിക്കുമ്പോൾ ആ ഒരു കളർ, എനിക്ക് തോന്നുന്നു മലബാർ സൈഡുകളിലാണ് ഇത്തരത്തിലുള്ള കൂടുതലും ഗ്ലാസ് വെച്ചുള്ള വർക്കുകൾ നമ്മൾ കണ്ടിട്ടുള്ളത് കൂടുതലും. എനിക്കൊന്ന് മല ആ ഏരിയയിലുള്ള തറവാടുകൾക്കും പഴയ വീടുകൾക്കുമൊക്കെ ഇത്തരത്തിലുള്ള, ഇതിനെന്താണ് കൃത്യമായിട്ടും പറയുന്ന പേര് എന്നുള്ള കാര്യം എനിക്കറിയില്ല. നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് പറയണം കേട്ടോ. പിന്നെ ഏറ്റവും മുകളിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു മൂന്ന് കിളിക്കൂട് മാതിരിയുള്ള ഡിസൈൻ അല്ലേ, ആ ഒരു ഭംഗിയുള്ള ഡിസൈൻ, അതിനകത്തെല്ലാം ആ ഒരു ഗ്ലാസ് വർക്കുകളും മിന്നൽ രക്ഷാ ചാലകവും ഒക്കെ ഏറ്റവും മുകളിലായിട്ട് കാണാം. തീർച്ചയായിട്ടും ഒരു പഴയ തറവാടെന്നുള്ളൊരു ഫീല് നമുക്ക് കിട്ടുന്നുണ്ട്. പക്ഷേ ഇതാ പുതു പുത്തൻ തറവാടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കൊടുത്തേക്കുന്ന ലൈറ്റുകൾ പലതും ഇവിടെ നിന്നല്ല, ഡൽഹിയിൽ നിന്നും മറ്റു കാര്യം അവിടെ നിന്നുമൊക്കെ വാങ്ങിച്ചിരിക്കുന്ന തരത്തിലുള്ള ലൈറ്റുകളാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അതങ്ങനെ അവിടുന്ന് വാങ്ങിച്ച് ഇവിടെ കൊണ്ടുവന്ന് സെറ്റ് ചെയ്തേക്കാണ്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ആദ്യം വീടിൻ്റെ അകത്തേക്ക് കയറിയല്ലോ.
അപ്പോൾ വീടിനകത്തേക്ക് കയറുന്ന ഈ ഒരു ഭാഗത്ത് നോക്കിയാൽ പടികൾ പൂർണ്ണമായിട്ടും ഗ്രാനൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇത് സിമെൻറ്റ് തൂണുകളാണ്. ഈ ഒരു തൂണുകൾ കണ്ടാൽ തടിയാന്ന് നമുക്ക് തോന്നും, അതിനകത്ത് വരച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ കയറി പോകുന്ന ഇതൊന്നും തടിയുടെ വർക്കുകളല്ല, ഒന്നും തടിയല്ല, ഫുള്ള് സ്ക്വയർ ട്യൂബിൻ്റെ വർക്കുകളാണ്. അതിനകത്ത് ഓടുകൾ ചെയ്തേക്കാണ്. പിന്നെ കാസ്റ്റ് അയണിൻ്റെ വർക്കുകൾ ആ ഈ ഒരു ഭാഗത്ത് കാണാം. അവിടെയൊക്കെ ആ ഒരു വിൻറ്റേജ് ഫീല് കിട്ടാനായിട്ട് അത്തരത്തിലുള്ള പെയിൻറ്റ് കോമ്പിനേഷൻ വർക്കുകൾ കൊടുത്തിട്ടുണ്ട്. വളരെ ചെറിയ ഡീറ്റെയിലിങ്ങിനെ പോലും വളരെ നീറ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം പറയണം. പിന്നെ കയറി വരുന്ന ഈ ഒരു ഭാഗത്ത് മൊറോക്കൻ ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ ഒരു ഡിസൈൻ ഈ ഒരു വീടിൻ്റെ വരാന്ത മുഴുവനായിട്ടും കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു ടി ഷേപ്പിലാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്താണ് നല്ല വലിയൊരു നീളൻ വരാന്തയെ തന്നെ കൊടുത്തിരിക്കുന്നു. അപ്പോൾ ഈ ഒരു നീളൻ വരാന്തയുടെ ഇങ്ങേ അറ്റത്തായിട്ട് ഇവിടെ ആയിട്ടൊരു സിറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഗ്രാനൈറ്റ് വെച്ചിട്ടാണ് ഈ ഒരു സിറ്റിംഗ് സ്പേസിനെ കൊടുത്തിരിക്കുന്നത് നല്ല ഭംഗിയായിട്ട്. ഇതിനടിയിലായിട്ട് സ്റ്റോറേജ് സ്പേസുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെയാണ് ആ ഒരു കാര്യത്തെയും ചെയ്തിരിക്കുന്നത്. ഇനി ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ എൽ ഇ ഡി ലൈറ്റ്, ആ നിൽക്കുന്ന ഹാങ്ങിങ് ലൈറ്റ് ഇത് അങ്ങേ അറ്റത്ത് വരെയുണ്ട് കേട്ടോ. അതിങ്ങനെ നിൽക്കുന്ന കാണാനായിട്ട് നല്ല രസമാണ്, നല്ല ഭംഗിയാണ് ആ ലൈറ്റുകൾ ഇങ്ങനെ നിൽക്കാൻ. സത്യം പറഞ്ഞാൽ ആ ലൈറ്റുകൾ തന്നെയാണ് ഈ ഒരു മുൻഭാഗത്തിന് ഏറ്റവും കൂടുതൽ ഭംഗി തരുന്നത്. പിന്നെ ഈ കാണുന്നത് ഫെറോസിമെൻറ്റിൻ്റെ വർക്കാണ് കേട്ടോ, ഈ ഒരു ഡിസൈൻ വർക്ക്. അപ്പോൾ ആ ഒരു ഡിസൈൻ വർക്കൊക്കെ ഒരു പഴമ കൃത്യമായിട്ടും തോന്നി. പക്ഷേ പഴയ ഡിസൈൻ ആണല്ലോ, പക്ഷേ ഇതൊക്കെ പുതിയ വീടിനാണ് നൽകിയിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. പിന്നെ ഇവിടെയായിട്ട് നല്ലൊരു ചാരി കസേരയും ഒക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ ഇതേപോലെ തന്നെ അവിടെയായിട്ടും ഒരു സിറ്റിംഗ് സ്പേസ് ആ ഒരു ഭാഗത്തായിട്ട് ഒരുക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് മെയിൻ ഡോറിലേക്ക് നോക്കാം. ദാ ഇരു വശങ്ങളിലേക്കും തുറക്കാവുന്ന ഡിസൈൻ തന്നെയാണ് മെയിൻ ഡോർ. അവിടെയും ഒരു മൊറോക്കൻ സ്റ്റൈൽ ഇതാ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ടല്ലേ. അപ്പോൾ നമുക്ക് നേരെ ഉള്ളിലേക്ക് കയറിയാലോ. മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ വരുന്നത് ഈ വീടിൻ്റെ ലിവിങ് ഏരിയയിലേക്കാണ്. അപ്പോൾ ലിവിങ് ഏരിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ പഴയ ബ്രിട്ടീഷ് ബംഗ്ലാവുകളിലും അല്ലെങ്കിൽ ഇംഗ്ലീഷ് വീടുകളിലും ഒക്കെ കാണുന്ന തരത്തിൽ നമ്മൾ തണുപ്പ് കാലമാവുന്ന സമയത്ത് തീ കായുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആ, സത്യം പറഞ്ഞാൽ അതിൻ്റെ പേരെനിക്കറിയില്ല ഈ ഒരു സെറ്റപ്പിൻ്റെ, നിങ്ങൾക്കറിയാമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം. എന്തായാലും അതിൻ്റെ രണ്ട് സൈഡിലുമായിട്ടും ഇതേതോ എനിക്ക് തോന്നുന്നു ഇതെന്താ സംഭവം, ക്രിസ്ത്യൻ ആളുകൾ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. എനിക്കൊന്ന് മാലാഖമാരായിരിക്കാം, എന്തായാലും സംഭവം അതായിരിക്കാം. അതെന്തായാലും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ജനാലകൾക്ക് കൊടുത്തിരിക്കുന്ന കമ്പികൾ കൊടുത്തേക്കുന്ന കളർ കോമ്പിനേഷൻ കണ്ടോ, ഗ്രീനും ഗോൾഡും കൂടെ ചേർന്നൊരു കളർ കോമ്പിനേഷനാണ്. ഇത് സാധാരണ ജി ഐ പൈപ്പുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് ടാറ്റയുടെ. അപ്പോൾ അതിനകത്താണ് ഈ ഒരു വർക്ക് ചെയ്തിരിക്കുന്നത്. തടിയായിട്ട് ജനാലയൊക്കെ തടിയാട്ടോ. അപ്പോൾ ഇനി ഇവിടെ സത്യം പറഞ്ഞാൽ ഇവിടെ ഫർണിച്ചർ വർക്കുകളും മറ്റു കാര്യങ്ങളും ഒക്കെ കംപ്ലീറ്റ് ആകേണ്ടതുണ്ട്. അത്തരം വർക്കുകളൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. ഒരു മച്ചിൻ മുകളിലേക്ക് നോക്കുന്ന സമയത്ത് കാണുന്ന ഒരു ഡിസൈനാണ് ഇവിടെ മുകളിൽ സീലിങ്ങിനകത്തായിട്ട് കൊടുത്തേക്കുന്നത്. ഒപ്പം കൊടുത്തിരിക്കുന്ന ആ ഒരു ഹാങ്ങിങ് ലൈറ്റ്സിൻ്റെ ഭംഗിയുണ്ടോ. ഇതെല്ലാം ഞാൻ പറഞ്ഞില്ല, ഈ ലൈറ്റുകളെല്ലാം ഡൽഹിയിൽ നിന്ന് വരുത്തി ഇവിടെ ഫിറ്റ് ചെയ്തേക്കുന്ന, അല്ല ഇവിടുന്ന് വാങ്ങിച്ചേക്കുന്ന ലൈറ്റുകളൊന്നുമല്ല, അവിടെ പോയി വാങ്ങിച്ച് കൊണ്ടുവന്നേക്കുന്നതാണ്. ഇനി ഇവിടെ ഈ കയറി വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഇനി ഇവിടെ ഒരു മ്യൂറൽ പെയിൻറ്റിങ് വരാനുള്ള ഒരു സെറ്റപ്പാണ് ഈ ഒരു ഭാഗത്ത്. സത്യം പറഞ്ഞാൽ അത് വന്നിട്ടില്ല, അതൊക്കെ വന്നിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാണ്. എന്തായാലും അതിനുമുമ്പേ അത് സംഭവിച്ചു. അപ്പോൾ എന്തായാലും കാണിക്കാതിരിക്കാൻ പറ്റില്ല, കാരണം നമ്മൾ കുറേ നാളെ കാത്തിരുന്നതാണ്. അപ്പോൾ ഇവിടെ താഴെ നോക്കിയേ, ഇവിടെയും ഒരു മൊറോക്കൻ സ്റ്റൈൽ ആ ഒരു ഒരു പരവതാനി വിരിച്ചിരിക്കുന്ന ഒരു ഡിസൈനാണ് ആ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു ഇടനാഴി സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഇടനാഴിയിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ നിന്നുകൊണ്ട് നമുക്ക് സ്റ്റെയർ ഈ ഒരു ഭാഗത്തായിട്ട് സ്റ്റെയർ ഏരിയ വരികയാണ്. ഇവിടെയായിട്ടാണ് സ്റ്റെയർ സ്പേസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ആ ഒരു സ്റ്റെയർ ഏരിയയുടെ ഈ ഒരു ഭാഗത്തൊക്കെ നല്ല സ്പേസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ മൂവായിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ ചിലർ വിശ്വസിക്കില്ല. ഞാനും വിശ്വസിച്ചില്ല ഇത്രയേ ഉള്ളോ എന്നാണ് ഞാൻ ചോദിച്ചത്. അതിലും കൂടുതലുണ്ടെന്ന് നമുക്ക് തോന്നും. പക്ഷേ ആ രീതിയിലാണ് കറക്റ്റ് സ്പേസിനെ യൂട്ടിലൈസ് ചെയ്ത് നല്ല ഭംഗിയായിട്ടാണ് ചെയ്തത്. അപ്പം ഇതിനടിയിലൊക്കെ നല്ല രീതിയിൽ സ്പേസ് ഉണ്ട്. സ്റ്റെയർ കേസിൻ്റെ അടിയിലായിട്ടൊക്കെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇവരിവിടെ ഡി ബി എ മറ്റുമൊക്കെ സ്ഥാപിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തെ സീലിംഗ് വർക്ക് നോക്കി, ഒപ്പം തന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ലൈറ്റ് നോക്കി, ഒരു ആൻറ്റിക് ഫീൽ കിട്ടുന്ന തരത്തിലുള്ള ലൈറ്റിനെ തന്നെയാണ് ഇവിടെയും കൊടുത്തിരിക്കുന്നത്. അതിനകത്തെല്ലാം ആ ഒരു സ്ഫടികത്തിൻ്റെ തിളക്കം, അതിനകത്ത് വരുന്ന കളേഴ്സ് നോക്കി, നല്ല ഭംഗിയുള്ള കളേഴ്സാണ് അല്ലേ. നല്ല രസമുള്ള എൽ ഇ ഡി ലൈറ്റ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ ഇവിടെ നിന്ന് ലിവിങ് ഏരിയയിലേക്ക് നോക്കുന്ന ഭാഗത്തായിട്ട് ഇവിടെയായിട്ട് ഇതാ ഒരു സ്പേസും, പഴയ മുഗൾ ചക്രവർത്തിമാരുടെ കാലഘട്ടത്തിൽ കൊട്ടാരങ്ങളിലും മറ്റുമൊക്കെ ഉപയോഗിച്ചിരിക്കുന്ന മാതിരിയുള്ളൊരു ഡിസൈൻ, ആ ഒരു പാറ്റേൺ എനിക്കിതിന് തോന്നി. എന്തായാലും നല്ല രസമുണ്ട് കാണാനായിട്ട് ആ ഒരു ഭാഗവും. പിന്നെ ഇവിടെ ഇതാണ് നല്ല സ്പേഷ്യസായ ഡൈനിങ് ഏരിയ. എന്ത് വലിയ ഡൈനിങ് ഏരിയ ആണെന്നുള്ള കാര്യം നോക്കി. അപ്പോൾ ഇവിടെയായിട്ട് ഇവിടെയും ആ ഒരു സെൻറ്ററിൽ വലിയ പരവതാനി കറക്കിയുള്ള ആ ഒരു ഡിസൈൻ, ആ ഒരു ടൈലിന് കൊടുത്തേക്കുന്ന ഒരു പാറ്റേൺ നോക്കിയേ, എന്ത് ഭംഗിയാണ്. അതേപോലെ തന്നെ ജനാലകൾ നോക്കി, വലിയ ജനാലകളാണ് ഇവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇവിടെ ആ ഈ ഒരു ഭാഗം നോക്കിയേ, എനിക്ക് ഇവിടെ വാഷ് ഏരിയ വരാനുള്ള ഒരു ഭാഗമാണിത് കേട്ടോ. ആ ഒരു വാഷ് ബേസിനും മറ്റു കാര്യങ്ങളൊക്കെ വരാനുള്ള അതിനുവേണ്ടി കൊടുത്തേക്കുന്ന ഡിസൈനാണ്. അതുവരെ നോക്കി, ഇതൊന്നും തടിയല്ല എന്നുള്ള കാര്യമാണ്. ഈ കാര്യങ്ങളെല്ലാം സ്ക്വയർ ടൂമേലും അതേപോലെ തന്നെ ഇതൊക്കെ ഇതെല്ലാം മെറ്റൽസാണ്, മെറ്റൽസും ഗ്ലാസുമാണ് കേട്ടോ. ഇത് ഗ്രാനൈറ്റ് ആണ്, അങ്ങനെയാണ് മൊത്തം ചെയ്തേക്കുന്നത്. ഇനി ഇത് കൂടാതെ തന്നെ ഇവിടെയായിട്ട് ദാ ഒരു ടി വി യൂണിറ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ആ T V unit area design ചെയ്തേക്ക് നോക്കിയേ, വാവ്. അപ്പോൾ ഇവിടെയായിട്ടാണ് ആ ഒരു ടി വി യൂണിറ്റ് ഏരിയക്കുള്ള സ്പേസ് കൊടുത്തേക്കുന്നത്. സാറിന് നേരത്തെ നമ്മൾ കണ്ട സ്ഥലം അവിടെയാണ്, എന്താ ലിവിങ് ഏരിയ, അവിടെ ടി വി യൂണിറ്റിലുള്ള സ്പേസ് കൊടുത്തിട്ടില്ല, ഇവിടെയായിട്ടാണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇവിടുത്തെ സീലിംഗ് നോക്കിയേ, ആ ഒരു സീലിങ്ങിൻ്റെ ഭംഗി നോക്കിയേ, കൊള്ളാല്ലേ. ഫുള്ളും നമ്മളൊരു പഴയ തറവാട്ടിൽ ചെന്ന ഒരു ഫീല്, പക്ഷേ പുതുപുത്തൻ വീട്. അപ്പോൾ ഇനി നമുക്ക് പോകേണ്ടത് അടുക്കളയുടെ ഉള്ളിലേക്കാണ്. പലർക്കും കാണാൻ ആഗ്രഹിക്കുന്ന സ്ഥലം അടുക്കള തന്നെയാണ്. ഇനി അടുക്കള എന്തായിരിക്കും എന്നുള്ളതാണ്. അടുക്കള മോഡേൺ അടുക്കള, പഴയ ലുക്കുള്ള മോഡേൺ അടുക്കള. ദാ നല്ലൊരു യു ഷേപ്പായിട്ട് ഉള്ള ടോപ്പാണ് കൊടുത്തേക്കുന്നത്. ഇവിടെ ഫേബറിൻ്റെ മൂന്ന് ബർണറിൻ്റെ സ്റ്റൗവാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ ജനാലകൾ നോക്കി, ഫുള്ള് ഫുൾ ഇൻറ്റീരിയർ വർക്കെല്ലാം ഈ കമ്പനി തന്നെയാണ്. ഈ കൺസ്ട്രക്ഷൻ ഈ വടക്കനടി എന്നുള്ള ഈ കമ്പനി തന്നെയാണ് ഫുള്ള് ഈ വർക്കുകൾ മുഴുവനായിട്ടും ചെയ്തിരിക്കുന്നത്. ഇവിടെയായിട്ട് ഫ്രിഡ്ജ് വെക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഈ ഉയരം വരെയും ടൈലുകൾ കൊടുത്തിട്ടുണ്ട്. ആ ടൈലിൻ്റെയും കളർ കോമ്പിനേഷൻ ഡിസൈൻ കണ്ടോ, ഓരോ ചെറിയ എലമെൻറ്റ്സ് പോലും നോക്കി വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഇനി ഇവിടെയായിട്ട് ഒരു സെക്കൻഡ് കിച്ചൺ അല്ലെ ഒരു വർക്ക് ഏരിയ സ്പേസ് എന്ന തരത്തിൽ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഇവിടെയായിട്ടും കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് നമുക്ക് ആ ഒരു സ്പേസ് കാണാം. പിന്നെ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ കാർ പോർച്ചിലേക്ക് ഇറങ്ങുന്ന ഭാഗമാണ് ഇവിടെ കേട്ടോ. അപ്പോൾ ഇവിടേക്ക് ഇറങ്ങുന്ന സമയത്ത് തീർച്ചയായിട്ടും എനിക്ക് ഏറ്റവും മനോഹരമായി തോന്നിയ ഒരു ഘടകം ഇവിടെയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇവിടെയും പഴയ ഒരു വരാന്ത, പഴയകാല കേരളത്തിലെ വീടുകളിലെല്ലാം കണ്ടിട്ടുണ്ടാവും ഇത്തരത്തിൽ ഒരു അടുക്കളയുടെ ഈ ഒരു ഭാഗത്തായിട്ടൊരു വരാന്ത കാണാം. അതേപോലെ തന്നെ അതിൻ്റെ മുകളിലേക്ക് നോക്കിയേ, ആ ഒരു ഓടിൻ്റെ ഡിസൈനിൻ്റെ ഭാഗത്തേക്ക് ആ ഒരു കാസ്റ്റ് അയൺ വെച്ചുള്ള ഡിസൈൻ വർക്കുകൾ നോക്കിയേ, അത് അങ്ങേയറ്റം വരെ ഇവർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ വളരെ ഭംഗിയായിട്ടും വളരെ ആ ചെറിയ കാര്യമാണെങ്കിൽ പോലും അത്തരം കാര്യങ്ങളൊക്കെ നോക്കി ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെയായിട്ട് ഒരു വാഷ്, എന്താ പറയുക, നമുക്കൊരു കോമൺ ടോയ്ലറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗത്തെല്ലാം ഉരുളൻ കല്ലുകളെയാണ് ഇവരിവിടെ പ്ലേസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് നടന്നു ചെന്ന് കഴിഞ്ഞാൽ അവിടെയായിട്ട് ഒരു പാടമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു പാടത്തിൻ്റെ വ്യൂ ഇവിടെ നല്ല രസമാണ്. അപ്പോൾ പുറകിലേക്ക് എന്തായാലും ഇനി മറ്റ് കെട്ടിടങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും വരാത്തതുകൊണ്ട് തന്നെ ആ ഒരു പാടത്തിൻ്റെ വ്യൂ മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു അടുക്കള ഈ ഒരു ഭാഗത്ത് നിന്ന് ആസ്വദിക്കാനായിട്ട് പറ്റും. പക്ഷേ യഥാർത്ഥത്തിൽ ആസ്വദിക്കാൻ പറ്റുന്ന ഇവിടെ നിന്നല്ല, വേറൊരു സ്ഥലത്ത് നിന്നാണ്. അത് ഞാൻ നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഇനി നമുക്ക് പോകേണ്ടത് ഈ വീട്ടിലെ റൂമുകളൊക്കെ നമുക്കൊന്ന് കാണേണ്ടതുണ്ട്. റൂമുകളും ബാത്റൂമുകളും, ബാത്റൂമിൻ്റെ കാര്യത്തിലൊക്കെ വളരെ നോർമലായിട്ടുള്ള പണികളാണ് ഇവിടെ ചെയ്തേക്കുന്നത്. പിന്നെ ഇവിടെ ഈ ഭാഗത്ത് അടുക്കള ഭാഗത്ത് ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ നോക്കിയാൽ അത് ഒരു വുഡ് ഡിസൈൻ വരുന്ന തരത്തിലുള്ള ടൈലുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ഭാഗമാണ്. അത് കഴിഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ നമുക്ക് ഇനി അടുക്കളയിലേക്ക്, സോറി ബെഡ്റൂമുകളിലേക്ക് കയറാം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഡോറുണ്ട്. ഈ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇറങ്ങുന്നത് എങ്ങനെ ഇവിടെ വാ, ഇതാണ് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വീട്ടിലെ അടുത്ത ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു സ്ഥലമായിട്ട് തോന്നിയത്. അപ്പോൾ ഇവിടെ ദാ ഇങ്ങനൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ വേണമെങ്കിൽ ഒരു പാഷ്യോ ഏരിയന്നോ അങ്ങനെയൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. അത്തരത്തിലുള്ളൊരു സ്പേസാണ് ഈ ഒരു സ്പേസ്. അപ്പോൾ വൈകുന്നേരമായി, ഇപ്പം സന്ധ്യ, ഞങ്ങൾ സന്ധ്യ സമയത്താണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഒരു വൈകുന്നേരം മൂന്ന് മണി നാല് മണി സമയത്തൊക്കെ നല്ല കാറ്റാണ് അവിടെ, നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇങ്ങനെ വീട് പണിയുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഈ ഒരു വീട് പണിതെടുക്കുന്ന സ്ഥലത്തിനും അതിൻ്റേതായ ഒരു ഒരു ഇതുണ്ട്. കാരണം ഇങ്ങനെ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ കുറച്ചുകൂടെ നന്നായിരിക്കും ഈ ഒരു വീട് നിൽക്കുന്ന സ്ഥലം, അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇവിടെയും പൂർണ്ണമായിട്ടും ഇത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ തോന്നുന്നു എല്ലാം തടിയാണ്, ഒന്നും തടിയല്ല, എല്ലാ സ്ക്വയർ റൂമിലാണ് ഫുള്ള് പോയിരിക്കുന്നത്. പിന്നെ ഇവിടെയായിട്ട് ദാ ഈ ഒരു ഭാഗത്തായിട്ട് ചെറിയൊരു വാഷ് ഏരിയയും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പോകേണ്ടത് ബെഡ്റൂമുകളിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഡോറുണ്ട്, നമുക്ക് നേരെ കയറാം. അപ്പോൾ താഴത്തെ നിലയിൽ ഒരു രണ്ട് ബെഡ്റൂംസാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. ബാക്കിയുള്ള ബെഡ്റൂംസിനെ മുകളിലത്തെ നിലയിലായിട്ടാണ്. അപ്പോൾ ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം. നമുക്ക് തുറന്നകത്തേക്ക് കയറാം. വാ, നമ്മളെ വരവേൽക്കുന്നത് ഈ മൊറോക്കൻ ടൈൽസാണ്. ഈ ഒരു ഡിസൈനാണ്. വാ, കിടിലാണല്ലേ ഈ ഒരു ഡിസൈൻ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ഒരു ഡിസൈൻ. നല്ല സ്പേഷ്യസ് ആയ ബെഡ്റൂമാണ് കേട്ടോ. നല്ല വലിപ്പമുള്ള നല്ല വലിയ ബെഡ്റൂമിനെ തന്നെയാണ് ഇവിടെ കൊടുത്തേക്കുന്നത്. നോക്കിയേ, എന്ത് വലിപ്പമാണ് ഈ ഒരു ബെഡ്റൂമിന്. അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഡ്രസ്സിങ് ഏരിയ വരുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്ന ലൈറ്റ്, ഇവിടെയൊക്കെ സീലിംഗും ജിപ്സം സീലിംഗ് വർക്കും മറ്റു കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. വളരെ സിമ്പിൾ സീലിംഗ് വർക്കുകളാണ് ഈ ചെയ്തിരിക്കുന്നത് കേട്ടോ. നോക്കിയേ, ആ ആ ഒരു കോർണറിൽ വെച്ച് മാത്രം ഡിസൈൻ ചെയ്തുകൊണ്ട് ആ ഒരു സീലിംഗ് വർക്ക് പോയിരിക്കുന്നത്. അതേപോലെ തന്നെ എല്ലാ ജനാലകളും, അത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, എല്ലാ ജനാലകളും വലിയ ജനാലകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിലും കാറ്റും വെളിച്ചവും എല്ലാ റൂമുകളിലേക്കും കിട്ടും എന്നുള്ളൊരു കാര്യം കൂടി എടുത്ത് പറയേണ്ടതുണ്ട്. ഇനി ബാത്റൂമിൻ്റെ കാര്യം നോക്കാം. ബാത്റൂമിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഡോറൊക്കെ എഫ് ആർ പി ഡോർസ്, അവരെങ്ങനെയാണ് എഫ് ആർ പി ഡോർസ് കൊടുത്തേക്കുന്നത്. നോർമൽ ബാത്റൂമാണ്, സാധാ ഒരു ബാത്റൂമിനെയാണ് കേട്ടോ ഇവിടെ ചെയ്തേക്കുന്നത്. അപ്പോൾ സിമ്പിൾ, അതിപ്പോൾ ഓരോരുത്തരെയും ഇഷ്ടമാണ് ബാത്റൂം എങ്ങനെ വേണം അല്ലെ ഏത് രീതിയിലായിരിക്കണം എന്നുള്ളത്. അപ്പോൾ അത് എന്താ പറയുക, ബാത്റൂം ഞാൻ അന്നേരം ഇതിൻ്റെ ഓണറോട് ചോദിച്ചു, അപ്പം ബാത്റൂമിന് മാത്രം പഴമ എന്താ കൊടുക്കാത്തത്, പുതിയ രീതിയിലാണല്ലോ എന്ന്. അപ്പം പറഞ്ഞു അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള കാര്യം, കാരണം ബാത്റൂം പുതിയ മോഡലിൽ തന്നെ വേണമെന്നുള്ള കാര്യം. പിന്നെ വേറൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് ഇറങ്ങുന്ന ഈ ഒരു ഭാഗം ഇതാ ഇവിടേക്ക് നോക്കിയേ, ആ കൊടുത്തേക്കുന്ന ചെറിയ, ഇതൊരു ചെറിയ പോർഷനാണ് ഈ ഇറങ്ങുന്ന ഈ ഒരു ഭാഗത്ത് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ടൈല്, ഇതൊരു ചെറിയ പോർഷനാണ്. പക്ഷേ അവിടെ ഉപയോഗിച്ചിരിക്കുന്ന ടൈലുകൾ മൊറോക്കൻ ഡിസൈനിലുള്ള ടൈലുകൾ തന്നെ, അത് വേറൊരു ഡിസൈൻ കൊടുത്തിരിക്കുന്നു ആ ഒരു പടി ഭാഗത്തിന് മാത്രം. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടക്കാം. ഈ ഒരു ഭാഗത്തായിട്ട് രണ്ടാമത്തെ ബെഡ്റൂം, ഇതും നല്ല സ്പേഷ്യസ് ആയ ബെഡ്റൂമാണ്. ബെഡ്റൂമിൻ്റെ വലിപ്പത്തിനൊന്നും ഒരു കുറവില്ല, നല്ല സ്പേഷ്യസ് ആയ ബെഡ്റൂം. ഇനി ഇതിനകത്തുള്ള ഫർണിച്ചേഴ്സ് ഈ ഒരു ഇത്തരത്തിലുള്ള ഒരു ആൻറ്റിക് ഫീൽ തരുന്ന തരത്തിലുള്ള ഫർണിച്ചേഴ്സ് വരുമ്പോഴാണ് ഇതിൻ്റെ ഭംഗി അല്ലെ മാറ്റ് കുറച്ചും കൂടെ കൂടുന്നത് കേട്ടോ. ഇനി ഇവിടേക്ക് വന്ന ബാത്റൂം കാണിക്കാം. അപ്പോൾ ഈ ഒരു റൂമിൻ്റെ ബാത്റൂം, അപ്പോൾ ഇത് നമ്മൾ സാധാരണ ഇതിൽ കാണുന്ന ബാത്റൂം തന്നെയാണ്. അതിന് ഈ പറഞ്ഞ പഴമയൊന്നുമില്ല, വളരെ സിമ്പിളായിട്ട് തന്നെ കൊടുത്തേക്കുന്ന ബാത്റൂമിനെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മുകളിലത്തെ നിലയിലേക്കാണ് പോകേണ്ടത്. താഴത്തെ നില പൂർണ്ണമായിട്ടും നമ്മൾ കണ്ടു കഴിഞ്ഞു. രണ്ട് ബെഡ്റൂമുകളും കിച്ചണും ഡൈനിങ് ഏരിയയും എല്ലാ ഭാഗങ്ങളും നമ്മൾ കണ്ടു. ഇനി നമുക്ക് നേരെ മുകളിലേക്ക് പോകാം. അപ്പോൾ പഴയ ഒരു തറവാട്ടിൽ ചെന്ന് അതിൻ്റെ പടികൾ കയറുന്ന ഒരു ഫീല് നമുക്കുണ്ട് കേട്ടോ. കാരണം വുഡൻ പടികളാണ് ഇവിടെ വരുന്നത്. കൈവരികൾ നോക്കി ഇത്ര ഹൈറ്റേ ഉള്ളൂ, ഒരുപാട് ഹൈറ്റ് ഇല്ല, വളരെ സിമ്പിളായിട്ട്. ഇനി കയറി പോകുമ്പോൾ ദാ ഈ കൊടുത്തേക്കുന്ന ജനാലകളും ഇവിടെ നിന്ന് വരുന്ന ഈ ഒരു കളറുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ സാധാരണ എൽ ഇ ഡി ലൈറ്റ്സ് നമ്മൾ പലതരത്തിലുള്ള ലൈറ്റ്സ് കാണുമ്പോൾ നമുക്ക് ചിലർക്ക് ഇഷ്ടമല്ല, പക്ഷേ എനിക്കൊട്ടും ഇഷ്ടമല്ല കേട്ടോ. ഒരുപാട് തരത്തിലുള്ള സീലിങ്ങിന് അതുപോലെ ഇന്ത്യയിൽ വർക്കിന് പലതരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റ്സ്, പക്ഷേ ഇത്തരത്തിലുള്ള നാച്ചുറൽ ലൈറ്റുകൾ വരുമ്പോൾ അത് കാണാനൊരു ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ സ്റ്റെയർ കയറി നമ്മൾ നേരെ മുകളിലേക്ക് വരികയാണ് കേട്ടോ. ഇവിടെ എല്ലാം സീലിംഗ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതൊരു ഡാർക്ക്നെസ് ഉണ്ട്. പക്ഷേ ആ ഒരു ഡാർക്ക്നെസ് നമ്മൾ ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഒരു ഡാർക്ക്നെസ് ആണ്. എല്ലായിടത്തും ഇതേപോലെ ഹാങ്ങിങ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതാ കയറി വരുമ്പോൾ ഇവിടെയായിട്ട് വലിയൊരു അപ്പർ ലിവിങ് സ്പേസ് ദാ ഈ ഒരു ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെയായിട്ട് ടി വി വെക്കാനുള്ളൊരു സ്ഥലം, പിന്നെ ഇവിടെയായിട്ട് ഒരു സിറ്റിംഗ് സ്പേസ് കൊടുത്തിട്ടുണ്ടല്ലോ. ഈ ഒരു സിറ്റിംഗ് സ്പേസിൻ്റെ അവിടെ ഈ ഒരു ജനാലയുണ്ട്. അപ്പോൾ ഈ ഒരു ജനാല തുറന്നിട്ട് കഴിഞ്ഞാൽ നമുക്ക് ദേ പുറത്തേക്ക് നോക്കാനായിട്ട് പറ്റും. അപ്പോൾ സത്യം പറഞ്ഞാൽ മണിച്ചിത്രത്താഴിനകത്ത് നമ്മുടെ ശോഭന ബുക്കൊക്കെ വായിക്കാനിരിക്കില്ലേ ജനാലയുടെ വഴിയിൽ എന്ന് പറഞ്ഞ കണക്ക് ഇവിടെ ചാരി ഇരുന്നുകൊണ്ട് അപ്പുറത്ത് മറ്റേ അയാളുടെ പേരെന്തായിരുന്നു നമ്മുടെ ഈ ഇവിടുന്ന് ജനലിൻ്റെ അപ്പുറത്തെ വീട്ടിലേക്ക് നോക്കുന്നത്. അങ്ങനെ നോക്കാൻ ആരുമില്ല എന്നുള്ളൊരു കുറ്റം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ വിളക്കൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. എനിക്കത് എന്തായാലും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഈ ഒരു കളേഴ്സ് ഭയങ്കര രസമാണ്. നിറങ്ങളുടെ നിറങ്ങളുടെ ആ ഒരു ഭംഗി തീർച്ചയായിട്ടും ഇപ്പോഴാണ് കുറച്ചുകൂടെ നമുക്ക് അതിൽ കുറച്ചുകൂടെ നാച്ചുറൽ ലൈറ്റ്സിലാണ് നിറങ്ങൾ കാണുമ്പോഴേ നല്ല രസമുണ്ട്, സാധാരണ എൽ ഇ ഡി ലൈറ്റുകൾ മറിച്ചിട്ട്. അപ്പോൾ ഇനി നമുക്ക് കാണേണ്ടത് മൂന്ന് ബെഡ്റൂമുകളാണ്. അപ്പോൾ അതിലൊരു റൂം ഇതാ ഇവിടെയായിട്ട് നമുക്ക് വരുന്നുണ്ട്. സൂപ്പർ, അടിപൊളി. ഇതിനകത്ത് കട്ടിലൊന്നും ഇട്ടിട്ടില്ല. ദാ ഓക്കെ, ഇവിടുത്തെ ടൈലിൻ്റെ ഡിസൈനാണ് എനിക്ക് ഭയങ്കരമായിട്ട് എന്നെ ഇഷ്ടപ്പെടുത്തിയ കാര്യം. അപ്പോൾ ഈ പഴമയൊക്കെ ഇഷ്ടപ്പെടുന്നവർ തീർച്ചയായിട്ടും ഈ ഒരു ഡിസൈൻ പാറ്റേണും ഈ ഒരു ടൈലിൻ്റെ പാറ്റേണും ഒക്കെ ഫോളോ ചെയ്യാവുന്നതാണ്. അപ്പോൾ താഴത്ത് ഞാൻ എന്തായാലും ബിൽഡറിൻ്റെ നമ്പറൊക്കെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആളെ വിളിക്കാം. ഇതിൻ്റെ ഡിസൈനിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടും ഇതിനൊക്കെ ആൾ കേരളത്തിൽ എവിടെ വേണമെങ്കിലും ചെയ്തു തരും. ആളെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇവിടെ ഡ്രസ്സിങ് ഏരിയ മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ബാത്റൂം ഞാൻ കാണിക്കുന്നില്ല, സെയിം തന്നെയാണ്. കാരണം ബാത്റൂം എല്ലാം നോർമലായിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. അതിനകത്ത് ഇത്തരത്തിലുള്ള ഗംഭീര വർക്കുകളൊന്നുമില്ല. ഇനി നമുക്ക് ഇവിടെ രണ്ട് റൂമുകൾ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ ഈ ഒരു സ്റ്റെയർ കയറി വരില്ലേ, ഈ ഒരു സ്റ്റെയർ കയറി വരുന്നതിൻ്റെ ഇരുവശങ്ങളിലുമായിട്ടാണ് രണ്ട് ബെഡ്റൂമുകൾ. ബെഡ്റൂമുകളെല്ലാം ഒരേപോലെ തന്നെ സ്പേഷ്യസ് ആണ്. ഒരേ രീതിയിൽ തന്നെയാണ് സീലിംഗ് വർക്കുകളും മറ്റു കാര്യങ്ങളും എല്ലാം ചെയ്തിരിക്കുന്നത്. ആ ഒരു പഴമ നിലനിർത്തി തന്നെയാണ് എല്ലാ വർക്കുകളും പോയിരിക്കുന്നത്. എല്ലായിടത്തും ദാ ഈ കൊടുത്തിരിക്കുന്ന ഫാൻസി ലൈറ്റുകളുണ്ടോ, അതിന് പോലും ആ ഒരു പഴമയുണ്ട് എന്നുള്ള കാര്യം എടുത്തു പറയുകയാണ് കേട്ടോ. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഇതിന് ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ഇവിടെയായിട്ടാണ് നമ്മുടെ ലാസ്റ്റ് ബെഡ്റൂം കേട്ടോ. ദാ തടി ബെഡ്റൂം ആയതുകൊണ്ട് തന്നെ മഴയൊക്കെ അല്ലേ, മഴ തുടങ്ങിയതിന് ശേഷം തടികളൊക്കെ ഇച്ചിരി ഞെരിയിട്ടുണ്ട്. ദാ ഓക്കെ, എന്താ അല്ലേ നല്ല രസമുണ്ടായി. എനിക്ക് ടൈലിൻ്റെ ഡിസൈനാണ്, ഓരോരുത്തർക്കും വെറൈറ്റി ഡിസൈനിലുള്ള ടൈലുകൾ. സത്യം പറഞ്ഞാൽ ഇതൊക്കെയാണ്, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടാവും. ചിലർക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല, പക്ഷേ ബഹുഭൂരിപക്ഷം ആളുകൾക്ക് ഇഷ്ടപ്പെടും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഇനി എനിക്ക് അടുത്ത് ഇഷ്ടപ്പെട്ട വേറൊരു സ്ഥലം അവിടെ കാണിച്ചു തരാം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വീടിൻ്റെ യൂട്ടിലിറ്റി സ്പേസ് ആണ് കേട്ടോ. ദാ ഇവിടെയായിട്ടാണ് നല്ലൊരു ആ എൻ്റെ അമ്മോ കലക്കൻ യൂട്ടിലിറ്റി ഏരിയ. നോക്കിയേ, വാ, നല്ലൊരു പാർട്ടിയോ ഫങ്ഷനോ ഒക്കെ നടത്താൻ പറ്റുന്ന തരത്തിലുള്ള കലക്കനൊരു ഡിസൈൻ. ഇപ്പം ഞാൻ ഇത്തരത്തിലുള്ള ഒരു വീടിൻ്റെ ഡിസൈൻ ഇത്രയും നാളായിട്ടും കണ്ടിട്ടില്ല. അസാധ്യമായ ഡിസൈൻ തന്നെയാണ് ഈ ഒരു വീടിൻ്റെ. റൂമുകളുടെ വലുപ്പവും സൗകര്യങ്ങളും എല്ലാം നല്ല തന്നെ. അപ്പോൾ ഇതിനെ ഇങ്ങനെ ആൻറ്റിക്കായിട്ട് ചെയ്യുന്നവർക്ക് ആൻറ്റിക്കായിട്ട് ചെയ്യാം, അല്ലാത്തവർക്ക് മോഡേൺ രീതി ചെയ്യുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. ഇവിടെയായിട്ട് ഒരു വാഷ് ഏരിയ ഒക്കെ ഈ ഒരു ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് എന്താ പറയുക, നമുക്ക് വാഷ് ബേസിൻ വെക്കാൻ, സോറി വാഷിംഗ് മെഷീൻ വെക്കാനുള്ള ഒരു സ്പേസ്, ലോണ്ടറി സ്പേസും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നോക്കി കഴിഞ്ഞാൽ ആ ഒരു പാടത്തിൻ്റെ വ്യൂവും മറ്റു കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു വീട് സ്വന്തമായിട്ട് പണിതെടുക്കണം, അല്ലെങ്കിൽ ഈ ഒരു ടൈപ്പ് വീട് നിങ്ങൾക്ക് ചെയ്തെടുക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ബിൽഡറെ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ നമ്പർ എടുത്ത് ആളെ വിളിക്കുക.
ആളോട് സംസാരിക്കുക, ആളുകൾ ആളുടെ വർക്കുകളൊക്കെ കാണുക. വന്ന് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് വർക്ക് ഏൽപ്പിക്കാവുന്നതാണ്. എന്തായാലും ഈ പണികൾ കണ്ടിട്ട് എനിക്ക് ഇതിനകത്ത് ശകലം പോലും മോശമായുള്ള വർക്കുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം എല്ലാം ഒരു രക്ഷയുമില്ല, ഗംഭീരമായിട്ട്. കാരണം അപ്പോൾ അതേപോലെ നമ്മൾ ഫണ്ടും ചിലവാക്കണം. കാരണം ഇത്രയും വലിയൊരു വീട് ചെയ്യുന്ന സമയത്ത് ഫണ്ടും അതേപോലെ അതേപോലെ ടൈമും ഇൻവെസ്റ്റ് ചെയ്യണം. അപ്പോൾ അതൊക്കെ നോർമലി എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ എന്തായാലും ഡിസൈന് വേണ്ടിയിട്ടും അല്ലാതെ പ്ലാനിന് വേണ്ടിയിട്ടും ഇതിനകത്ത് ഉപയോഗിച്ചിരിക്കുന്ന ചെറിയ ചെറിയ മെറ്റീരിയലിൻ്റെ റെഫറൻസിന് വേണ്ടിയിട്ടും ഒക്കെ നിങ്ങൾക്ക് ആളെ വിളിക്കാവുന്നതാണ്. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം വടക്കനടി ബിൽഡേഴ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ നമ്പർ എടുക്കുക, അവരെ വിളിക്കുക, അവരോട് സംസാരിക്കുക, നിങ്ങളുടെ ഡീൽ ഉറപ്പായിക്കോളാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.